വിദ്യാർത്ഥികളിലൂടെ ലോക സമാധാനത്തിനായും സാർവ ലൗകിക സൗഹൃദത്തിനായും പ്രവർത്തിക്കുന്ന അന്തർദേശീയ സംഘടനയുടെ സ്കോളർഷിപ്പ് നേടി ഇടുക്കി മൂന്നാറിൽ നിന്നും ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ ചെന്നൈയിലേക്ക് മൂന്നാർ മാട്ടുപട്ടി ടാറ്റ ഹൈറേഞ്ച് സ്കൂളിലെ വിദ്യാർത്ഥിയായ കാവുങ്കൽ സാബു മാത്യു സാറാമ സാബു ദമ്പതികളുടെ മകനായ അസ്രയേൽ ഈ നേട്ടത്തിന് അർഹനായത് യുദ്ധത്തിനെതിരായി സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന എ എഫ് എസ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സമാധാനം വിദ്യാർത്ഥികളിലൂടെ എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ലോകരാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് സ്കോളർഷിപ്പ് നൽകി ഓരോ വർഷവും ഓരോ വിദേശ രാജ്യങ്ങളിൽ എത്തിച്ച ഓരോ രാജ്യങ്ങളിലെയും സാംസ്കാരിക പഠനം നടത്തുന്നതിന് അവസരമൊരുക്കുന്നത് ഇതിന്റെ ഭാഗമായി ഇത്തവണ ചൈനയിലെ ഗ്ലോബൽ അക്കാദമിയിലേക്കുള്ള സ്കോളർഷിപ്പിനാണ് അസ്രിന് അർഹത ലഭിച്ചത് ഇങ്ങനെ ഒരു പ്രോഗ്രാം കിട്ടിയത് നല്ല സന്തോഷമുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഏകദേശം പതിനാല് രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം ഒരു നാപ്പതോളം പിള്ളേരെ ഞാൻ പരിചയപ്പെടുന്നുണ്ട് അപ്പോ ഒരു ഗ്ലോബൽ കണക്ടിവിറ്റി അല്ലെങ്കിൽ ഗ്ലോബൽ ബ്രദർഹുഡ് എനിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് അത്രയും ലെവൽ ഓഫ് എക്സ്പോഷ്യറും അത്രയും ലെവൽ ഓഫ് ഒരു എക്സ്പീരിയൻസും വേറെ മിക്ക പ്രോഗ്രാംസ് അല്ലെങ്കിൽ മിക്ക ഒരു ധികം രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച ഏഴായിരത്തിലധികം അപേക്ഷകരിൽ നിന്നാണ് അസ്രയേലിനെ തെരഞ്ഞെടുത്തത് സ്കോളർഷിപ്പോടെ തെരഞ്ഞെടുക്കപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പേരിൽ ഒരാളായി മാറിയതിന്റെ സന്തോഷത്തിലാണ് അസ്രയേലും കുടുംബവും അഭിമാനമുണ്ട് ഇത്തരം ഒരു ആഗോള സംഘടനയുടെ ഒരു പ്രോഗ്രാമിന് സന്തോഷമുണ്ട് കാഴ്ചപ്പാടുകളും കുറച്ചുകൂടെ ഒരു മാനുഷികവും ഒരു കിട്ടിയതിൽ വളരെ ചൈനയിലേക്ക് യാത്ര തിരിച്ചു സാംസ്കാരികവും അക്കാദമികവുമായ യാത്രയുടെ ഭാഗമായി നിൻബോ ഷാങ്ഹായ് ബെയ്ജിംഗ് തുടങ്ങിയ നഗരങ്ങൾ സന്ദർശിക്കും മൂന്നാർ